ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് Kitchen tips ആണ്. നമുക്ക് എല്ലാവർക്കും തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് Kitchen tips ആണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് സമയം, അതുപോലെ നമ്മളെ എന്താ പറയുക, കിച്ചണൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഓരോ ടിപ്സും നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ആ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് ഇതാണ്. ഈ ഒരു ടിപ്പ് അറിയാത്തവർക്കുണ്ടല്ലോ തീർച്ചയായും വളരെ യൂസ്ഫുൾ ആവുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ബാഗ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പേന, സാനിറ്റൈസർ, ആ കപ്പിൽ പച്ചവെള്ളം കൂടി എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ പേന കൊണ്ട് വരച്ചു. നമ്മുടെ കുട്ടികളൊക്കെ എന്താ പറയുക കളിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമ്മളെ ബാഗിലൊക്കെ ചില സമയത്ത് നമ്മളെ ശ്രദ്ധ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ വരച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ പേനയുടെ ഇത് ഞാനിതാ വെള്ളം കൂട്ടിയിട്ടാണ് മായ്ക്കുന്നത്. ഒട്ടും തന്നെ അത് മായുന്നില്ല കേട്ടോ. ഇതുപോലുള്ള ഐറ്റംസ് ലെതർ ഇതിലൊന്നും നമ്മുടെ പേന കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ എളുപ്പം പോവത്തില്ല ഈ ഒരു ബാഗിൻ്റെ മെറ്റീരിയലൊന്നും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് സാനിറ്റൈസർ, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പ്രേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ സാനിറ്റൈസറാണ് ഞാൻ എടുത്തേക്കുന്നത്. സ്പ്രേ ഇപ്പോൾ ഇവിടെ ഇല്ല. സ്പ്രേ ഒന്നുകൂടെ ഇതിലും നീറ്റായിട്ട് പോകുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സാനിറ്റൈസർ ആയാലും വളരെ പെട്ടെന്ന് പോകും. കണ്ടില്ലേ, ഇതിൽ ഒരു കുറച്ചൊരു തുള്ളി ഇതിലേക്ക് ഉറ്റിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് അത് റബ്ബ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ നല്ല വെള്ളം കൊണ്ട് ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുക കേട്ടോ. അതാ ഇപ്പോൾ തന്നെ ഉരച്ചപ്പോൾ തന്നെ അത് നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ തുണി കൂടെ ഒന്ന് കൂട്ടി തുടക്കുമ്പോൾ ഇതാ വളരെ ക്ലീനായിട്ട് അത് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു പാട് പോലും അവിടെ കാണാനില്ല. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവർക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അറിയാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് യൂസ്ഫുൾ ആവുന്നുള്ള കാര്യത്തിൽ ഒട്ടും തന്നെ ഡൗട്ടില്ല കേട്ടോ. അതായത് നമ്മുടെ കടല അല്ലെങ്കിൽ ചെറുപയറൊക്കെ നമ്മൾ തലേന്ന് രാത്രി കുതിർത്ത് വെക്കാറാണല്ലോ പതിവ്, പിറ്റേന്ന് രാവിലെ യൂസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ തലേന്ന് രാത്രി കുതിർത്ത് വെക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. രാവിലെ നമ്മൾ ചെയ്യുന്നത് ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ കാര്യം സെറ്റാക്കാൻ വേണ്ടി പറ്റും. നല്ല രീതിക്ക് ഇത് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു കാസറോൾ, സ്റ്റീലിൻ്റെ കാസറോൾ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെ കാസറോളിലാണ് ഞാനിത് ട്രൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കാസറോളിൽ നമുക്ക് ആവശ്യമുള്ള കടല കുതിർത്തതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. എനിക്കിപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഒഴിച്ചിട്ട് കാണിക്കുന്നില്ല. അപ്പം നല്ല നിങ്ങൾ തിളച്ച ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിപ്പോൾ പച്ചവെള്ളം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്, ഒഴിക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ദാ ഇതിൻ്റെ മൂട് ഒന്ന് ഇതുപോലെ അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ടൊരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തലേന്ന് രാത്രിയൊക്കെ കുതിർത്തതിൻ്റെ അതേ എഫക്റ്റിൽ കടല എന്താ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ അത് അറിയാത്തവർ തീർച്ചയായും ട്രൈ ചെയ്യുക, യൂസ്ഫുള്ളായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. നമ്മൾ ചില സമയം മറന്നു പോകുമല്ലോ, അതിനൊക്കെ ഒരു ഇതാണ് കേട്ടോ. ഈ ഒരു കാസറോൾ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയുന്നവർ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇതിലിപ്പോൾ നൂൽപ്പെട്ടി ഇരിക്കുന്നുണ്ട്. ഈ ഒരു കാസറോൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് അറിയിക്കുക. മൂന്നാമത്തെ ടിപ്പ്, നമ്മുടെ കത്രിക ഇതുപോലെ നമ്മുടെ ഫിഷ് കട്ട് ചെയ്യുന്ന കത്രികയായാലും നമ്മളെന്തെങ്കിലും ഇതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഞാൻ എടുക്കുന്ന കത്രിക കേട്ടോ. അപ്പോൾ ഇതിന് കടലാസൊക്കെ മൂർച്ച് ഇതിൻ്റെ മൂർച്ചം ഇടയ്ക്കിടയ്ക്കേ ഇതിങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഇപ്പോഴും രണ്ടാമത് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നല്ല മൂർച്ചയുള്ള കത്രികയായിരുന്നു കേട്ടോ. അപ്പോൾ കടലാസൊക്കെ മുറിക്കുമ്പോൾ അതിൽ പെട്ടെന്ന് മൂർച്ച പോകും. കണ്ടില്ലേ, അത് മടങ്ങി നിൽക്കുകയാണ് കേട്ടോ മുറിക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കത്രികയ്ക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ ആണ് അടുത്തത്. നമ്മുടെ ഇതുപോലെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ പാത്രം കഴുകുന്നത്, അത് മേലെ വെച്ചിട്ട് ഒന്നിത് ഇങ്ങനെ ഒരു ഒരു കുറച്ച് സമയത്തേക്ക് ഒന്ന് ഇത് നല്ലപോലെ ഒന്നിത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് അത് മൂർച്ച വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് നല്ലവണ്ണം നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കത്രിക നന്നായിട്ട് എന്താ പറയുക നല്ല മൂർച്ചയിൽ വരും. അപ്പോൾ അറിയാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാത്ത സ്ക്രബ് യൂസ് ചെയ്യാം. അതിന് ശേഷം മുറിക്കുമ്പം കണ്ടില്ലേ, നല്ല രീതിക്ക് അതൊന്ന് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്യുക. ഇതിൻ്റെയും ഫീഡ്ബാക്ക് തീർച്ചയായും അറിയിക്കണം. അടുത്തൊരു ടിപ്പ് പരിചയപ്പെടാം. നമ്മുടെ ദോശക്കല്ലിൻ്റെ സൈഡിലൊക്കെ ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാവും അല്ലേ, ഇങ്ങനെ അത് ഒരു ജാതി എന്താ പറയുക ഇങ്ങനെ പൊന്തി വന്നേക്കുന്നത് പോലത്തെ, അത് ചിലപ്പോൾ അടർന്ന ദോശയിലൊക്കെ പറ്റിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു ഭാഗത്ത് നല്ല പോലെ അഴുക്കും പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് എത്താൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണിക്കാം. നമ്മുടെ പേസ്റ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് ഏതായാലും നമുക്കെടുക്കാം. അത് ഇതുപോലെ ഒന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇതിലേക്ക് നമ്മൾ എവിടെയാണ് നമുക്കത് നല്ലപോലെ കളയേണ്ടത് അവിടെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ മേലേക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മുടെ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. ഇത് നമ്മളൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ അവിടെ വെക്കുക. അപ്പോൾ ഇനി ആ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടുത്തത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളവർ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് നമ്മൾ പൊടിയുപ്പാണ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നതും. അതും ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക.
കുറച്ച് നല്ലപോലെ പൊടിയുപ്പ് നമ്മൾ ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളിതാ ആദ്യം വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്ക്രബ് എടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു അഴുക്ക് നമുക്ക് കൃത്യമായിട്ട് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. അതിപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇനി ഇത് ഉരക്കുമ്പോൾ നമ്മൾ കണ്ടോ, അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ വായിലേക്ക് പോകു പോകുമായിരിക്കും നമ്മളിതുപോലെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ. അപ്പോൾ ഇതാ ഇതിൽ നല്ല രീതിക്ക് അത് അഴുക്ക് ഇളകി വരുന്നത്, ആ ഒരു എണ്ണയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാകും. അപ്പോൾ ഒരു ദോശക്കല്ലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ അതിലെ അഴുക്ക് ഫുള്ളായിട്ട് പോകുന്നത് കണ്ടോ, ആ ഒരു അഴുക്ക് വെള്ളം കണ്ടോ, അത്രയും അഴുക്ക് ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്നതാട്ടോ. അപ്പോൾ അത് നല്ലപോലെ തുടച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം എന്താ നല്ല നീറ്റായിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക, ആ ഒരു ഇതൊക്കെ നല്ല അടിപൊളി, നേരത്തെ കണ്ടതിനെക്കാട്ടി നല്ല മാറ്റമില്ലേ, അത് നിങ്ങൾക്ക് തന്നെ വിസിബിൾ അല്ലേ. അപ്പോൾ ട്രൈ ചെയ്തിട്ടുള്ളവർ തീർച്ചയായും ഒന്ന് ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതൊരു ഫിഷിൻ്റെ ഒരു ടിപ്പാണ് പറയുന്നത്. അതായത് നമ്മുടെ ഫിഷ് ഇതുപോലെ ചിലപ്പോൾ അത്യാവശ്യം ചീഞ്ഞിരിക്കുന്ന മീനൊക്കെ ആണെങ്കിൽ നമ്മളത് കത്രിക വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കത്തി വെച്ച് കട്ട് ചെയ്യുന്ന സമയത്തായാലും അത് പെട്ടെന്ന് എന്താ പറയുക ചീഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്, അത് ഉള്ളതിൽ അധികം ചീഞ്ഞ് പോവാറുണ്ടല്ലേ, അതിൻ്റെ കുടലിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്നിട്ട് ആ ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നാൽ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്കൊരു കിഡിലൻ കിഡിലൻ ടിപ്പ് തന്നെ പറയാം കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതിന് നമ്മളിതാ ഫ്രീസറിൽ വെച്ച് അത് നല്ലപോലെ ഒന്ന് കട്ടയാക്കി എടുത്തതിന് ശേഷം എടുക്കുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കറണ്ട് പോയിട്ടാണ് ഉള്ളത്. അതിപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു മാറ്റം നിങ്ങൾക്ക് വിസിബിൾ ആവുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഫ്രീസറിൽ വെച്ച് ജസ്റ്റ് അതൊന്ന് കട്ടയാക്കിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും അത് ഒരു തരത്തിലും ചീയാതെ കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ചെയ്യുക, വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അടുത്ത ടിപ്പ്, നമ്മൾ കറി വെച്ച ചട്ടി അല്ലെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്ത പാത്രങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ വടിച്ച് നീറ്റാക്കി നമ്മൾ വർക്ക് ഏരിയയിലൊക്കെ വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിനുള്ള ഒരു റീസൺ ഞാൻ പറയാം. നമ്മൾ ഇതുപോലെ ചോറ് വെച്ച കലം ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ രാവിലെ ചോറ് വെച്ചതാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ല പോലെ ചിലപ്പോൾ വെള്ളം അതിൽ നിന്ന് പൊട്ടാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇതെനിക്ക് എൻ്റെ അമ്മമ്മ പറഞ്ഞു തന്ന ടിപ്പാണ്. വെയിലത്ത് വെച്ച പാത്രത്തിൽ പിന്നീട് ചോറ് വെക്കും, അങ്ങനെ വെള്ളം ഒലിക്കാൻ വേണ്ടി ചാൻസ് ഇല്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് അടുത്തത്. ഹരിതകർമ്മ സേനക്ക് കൊടുക്കാനായിട്ട് നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ ഒരു കവറിലാക്കി സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം അവർ ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങാനൊക്കെ പോകുന്ന സമയത്തേക്ക് അവർ വരുന്നത്. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം അവർ ഓരോരോ എല്ലാ പ്ലാസ്റ്റിക്കും നമ്മൾ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അവർ അത് വേർതിരിച്ചെടുക്കാറാണ് പതിവ്. അപ്പം ഞാനതിനെന്താ ചെയ്യണത്, ഒരു എളുപ്പപ്പണിയായിട്ട് അവർക്കായാലും വളരെ സിമ്പിളാണ്, നമുക്കും സിമ്പിളാണ് കേട്ടോ. അതായത് ഇതുപോലെ രണ്ട് കവർ വെക്കും, എന്നിട്ട് ഒരേ ടൈപ്പ് വരുന്ന പാക്കറ്റൊക്കെ ഒന്നിലും മറ്റ് വരുന്നതൊക്കെ മറ്റേതിലും വെക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിരിക്കും. നമുക്കാണെങ്കിൽ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവരവരെ പരിപാടി കഴിഞ്ഞ് പോയിക്കോളും. അപ്പോൾ നമുക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കത്തിക്ക് മൂർച്ചയില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കട്ടിങ് ഒക്കെ യൂസ് ചെയ്യുന്ന കത്തികൾക്ക് മൂർച്ച അധികം കുറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പല മാർഗങ്ങളുണ്ടെങ്കിലും ഇതും ഒരടിപൊളി ടിപ്പാണ്. യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഗ്ലാസിൻ്റെ ഇതുപോലെയുള്ള ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ഈ ഗ്ലാസിൻ്റെ അടിവശത്ത് കുറച്ച് റഫായിട്ടുള്ളൊരു ഭാഗമുണ്ട്, അതിലേക്ക് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ഉരക്കാതെ ഒരു വശത്തേക്ക് തന്നെ ഉരച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മൂർച്ച കൂടുമെന്ന് വലിയവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ റീസൺ ഒന്നും എനിക്കറിയത്തില്ല, അത് സത്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരേ ദിശയിലേക്ക് നമ്മൾ കറക്റ്റായിട്ടങ്ങ് ഉരച്ചു കൊടുക്കുക. കുറച്ച് നല്ല ശക്തിയിൽ ഉരക്കണം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലൊരു ക്യാമറ ഉള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ ഉരക്കുമ്പോൾ നല്ല ശക്തിയിലായിട്ട് ഉരച്ചെടുക്കുക. അപ്പോൾ നല്ല മൂർച്ച നമ്മളെ കത്തിക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു കളർ ചേഞ്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു ടിപ്പ് തന്നെയാണ്. ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു ഇതിലേക്ക് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്, അതിലേക്ക് നല്ല കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ ഇത് നമ്മുടെ ഹൈജീനിനെ കൂടെ ഇതാക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നല്ല വെള്ളം ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രബ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പാത്രം തുടക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ആ നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് വെക്കുക. എന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ ഇങ്ങനെ ചെയ്യാം. ഇത് നമ്മളെല്ലാ പാത്രങ്ങളൊക്കെ രാത്രിയിൽ കഴുകി വൃത്തിയാക്കി എന്താ പറയുക നമ്മൾ ആവശ്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ കഴുകി എന്താ പറയുക ഇതിങ്ങനെ പുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതും തീർച്ചയായും നമ്മുടെ കിച്ചണിൽ പാലിച്ചിരിക്കേണ്ട ഒരു ഇതാണ്.